ഹലോ അസ്സലാമു അലൈക്കും. ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പൊ ഒരുപാട് പേർക്കുള്ള ഒരു വലിയൊരു പ്രശ്നമാണ് ഈ സാമ്പിൾ കിറ്റിൽ ഓരോ പ്രോഡക്റ്റും എത്ര വീതം ഉണ്ടാകും എന്നുള്ളത്. അപ്പൊ ഞാനിപ്പോ ഇത് ഒരു സെറ്റ് കഴിഞ്ഞു, ഒരു സെറ്റ് നമ്മളിത് പാക്കിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കുറച്ച് ഞാൻ എടുത്തു വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് വിചാരിച്ചു. അപ്പൊ ഓരോന്നും എങ്ങനെയൊക്കെയാ വരുന്നതെന്നുള്ളത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. ഇതൊക്കെ നമ്മളുടെ സോപ്പുകളാണ്. അപ്പൊ ഇതൊക്കെ കാണുമ്പോ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ സോപ്പൊക്കെ നിങ്ങൾക്ക് എങ്ങനെ വന്നാലും ഒരാഴ്ചയുടെ മുകളിൽ ഒരു ദിവസം രണ്ട് തവണ നിങ്ങൾ ഫേസ് വാഷ് ചെയ്യുകയാണെങ്കിലും ഒരാഴ്ചയുടെ മുകളിൽ ഈ ഒരു സോപ്പ് നിങ്ങൾക്ക് യൂസ് ചെയ്യാനുണ്ടാവും ഫേസ് വാഷ് ചെയ്യാൻ. കാരണം നമ്മൾ ഫേസിലോട്ടുള്ള സോപ്പാണ് ഇറക്കുന്നത്. ഇതിൽ ബേബി സോപ്പ് ഉണ്ട്, അത് മേക്കിങ്ങിലാണ്. പിന്നെ നമ്മൾ ചെയ്യണത് മോയ്സ്ചറൈസർ ക്രീം. ഇത് നമുക്ക് പത്ത് എം എല്ലിന്റെ കുപ്പിയാണ്. ഇതാ ഏകദേശം ഈ ഒരു അളവിലാണ് നമ്മൾ മോയ്സ്ചറൈസർ കൊടുക്കുന്നത്. ഇതൊക്കെ നിങ്ങൾ ഇപ്പൊ ഫേസിൽ മാത്രം അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വന്നാലും അഞ്ച് ആറ് ഡേ യൂസ് ചെയ്യാൻ, ഓൾമോസ്റ്റ് ഒരാഴ്ചയുടെ അടുത്ത് യൂസ് ചെയ്യാനുള്ള മോയ്സ്ചറൈസർ ഉണ്ട്. അതിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് അറിയാൻ വേണ്ടി പറ്റും. കാരണം നമ്മൾ ഒരു മൂന്ന് ദിവസം രണ്ട് മൂന്ന് ദിവസം ഓരോ പ്രോഡക്റ്റും എത്ര ദിവസം കൊണ്ട് റിസൾട്ട് വരുന്നോ അതിനനുസരിച്ചാണ് നമ്മൾ സാമ്പിൾ കിറ്റിൽ പ്രോഡക്റ്റ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മാർവാസിന്റെ ബ്രൈറ്റനിങ് ക്രീം അതിനേക്കാളും കുറച്ച് ഒരു ചെറുതായിട്ടുള്ള ഒരു പാക്കേജിംഗ് ആണ് വരുന്നത്. ഇതൊരു മൂന്ന് നാല് ഗ്രാം വരും. ഇതും നിങ്ങൾക്ക് ഒരു നാലഞ്ച് ദിവസം യൂസ് ചെയ്യാനുള്ള ഉണ്ടാകും. പിമ്പിൾസ് വരുന്നുണ്ടോ അല്ലെങ്കിൽ ഇച്ചിങ് ഉണ്ടോ ചൊറിച്ചിലുണ്ടോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് സാമ്പിൾ കിറ്റിലുള്ളത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് കൺഫേം ചെയ്തിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ ഇത് കണ്ടോ സോപ്പ് നിങ്ങൾ ഏകദേശം ഇങ്ങനെ വരും, കാണുന്നുണ്ടാവും. ഇത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണുന്ന പോലെയല്ല, എങ്ങനെയായാലും വൺ വീക്കിന് മുകളിൽ ഡെയിലി ടു ടൈംസ് വെച്ച് യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ സോപ്പ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഫേസ് വാഷ് കൊടുക്കുന്നത് ഈ ഇരുപത് എം എല്ലിന്റെ ഈ കുപ്പിയിലാണ്. അതുപോലെ തന്നെ ഹെയർ ഓയിൽ നമ്മൾ കൊടുക്കുന്നതൊക്കെ പാക്കിങ്ങിലായതുകൊണ്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഹെയർ ഓയിൽ നമ്മൾ ഈ ഇരുപത് എം എല്ലിന്റെ കുപ്പിയിലാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഈ അഞ്ച് എം എല്ലിന്റെ കുപ്പിയിൽ നമ്മൾ കൊടുക്കുന്നത് സിറം, അതുപോലെ തന്നെ ചാർക്കോളിന്റെ അലോവേര ജെല്ല്. ഇതാ ഇത് ഇതൊക്കെയാണ് നമ്മൾ അഞ്ച് എം എൽ. കാരണം ഇത്രയും നിങ്ങൾക്ക് മതി, റിസൾട്ട് അറിയുന്ന രീതിയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ അത്രയും ക്വാണ്ടിറ്റി നിങ്ങൾക്ക് മതിയാകും. പിന്നെ വരുന്നത് നമ്മളുടെ ലിപ് ബാം നമ്മൾ ഈ ബോട്ടിലാണ് കൊടുക്കുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ വന്നാലും പത്ത് ദിവസത്തിന്റെ മുകളിൽ യൂസ് ചെയ്യാനുള്ള ലിപ് ബാം ഉണ്ടായിരിക്കും. പിന്നെ ഇതിൽ ബേബി സോപ്പ് വരാനുണ്ട്. പിന്നെ ഫേസ് ഓയിലിൻ്റെത് ഇതാ പത്ത് എം എൽ ഡി കുപ്പിയാണ്. ഫേസിൽ മാത്രം യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വന്നാലും ഒരു വൺ വീക്കിന്റെ അടുത്ത് ഈ ഫേസ് ഓയിൽ അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഏത് പ്രോഡക്റ്റും മാർവാസിന്റെ എല്ലാ പ്രോഡക്റ്റും ബയോട്ടിൻ പൗഡർ, അതുപോലെ തന്നെ ഇത് കാണിച്ചു ബയോട്ടിൻ പൗഡർ ആയാലും അതുപോലെ തന്നെ tinted lip balm, red pink അല്ലാത്ത ഏത് പ്രോഡക്റ്റ് ആയ ആ മൂന്ന് പ്രോഡക്റ്റ് അല്ലാത്ത ബാക്കി എല്ലാ പ്രോഡക്ട്സും നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് റിസൾട്ട് കിട്ടുന്ന രീതിയിലുള്ള പ്രോഡക്റ്റ് സാമ്പിൾ കിറ്റിൽ ഉണ്ടായിരിക്കും. കാരണം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് നമുക്ക് എല്ലാ പ്രോഡക്റ്റും കസ്റ്റമറിന് ഇൻക്ലൂഡ് ചെയ്യണം. അതുകൊണ്ടാണ് നമ്മളത് അങ്ങനെ കൊടുത്തത്. അപ്പോൾ ടിൻറ്റഡ് ലിപ് ബാം എന്തുകൊണ്ട് ചേർത്തില്ല എന്ന് പറയുമ്പം നമ്മളുടെ ഈ ലിപ് ബാം ഉണ്ടല്ലോ, സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന ലിപ് ബാം, അത് യൂസ് ചെയ്യുമ്പോൾ തന്നെ അതിന്ന് ജസ്റ്റ് കളർ ചേഞ്ച് മാത്രമാണ് ടിൻഡഡ് ലിപ് ബാമിന് വരുന്നുള്ളൂ. ബയോട്ടിൻ പൗഡർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ സാമ്പിൾ കിറ്റിൽ ജസ്റ്റ് ഒരു സ്പൂണോ രണ്ട് സ്പൂണോ തിന്നിട്ട് കാര്യമില്ല. ആ കവർ എടുത്തോണ്ട, മറ്റേ പൗഡർ ഇടണം. പിന്നെ ഇതിൽ നമുക്ക് ഫേസ് പാക്ക്, കസ്തൂരി മഞ്ഞൾ, അതുപോലെ തന്നെ നമ്മുടെ സാഫ്രോണ്, പിന്നെ ഇതെല്ലാം വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ ജസ്റ്റ് ഒരു പാക്ക് പോലെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. അതിൽ നിങ്ങൾക്ക് ഉണ്ടാവും. കസ്തൂരി മഞ്ഞൾ ഒരുപാട് പേർക്കുള്ള ഒരു ഡൗട്ടാണ്, ഒറിജിനൽ ആണോ, എങ്ങനെ വാങ്ങിക്കും എന്നുള്ളത്. അപ്പൊ ഈ സാമ്പിൾ കിറ്റിലുള്ളത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് ഒറിജിനൽ ആണോ അല്ലേ എന്നുള്ളത്. ഇങ്ങനത്തെ ഒരു കവറിലായിരിക്കും നിങ്ങൾക്ക് ഒരു ഏകദേശം നിങ്ങൾക്ക് ഫേസ് പാക്കും കസ്തൂരി മഞ്ഞളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇതുപോലുള്ള പാക്കേജിങ്ങിലായിരിക്കും വരുന്നത്. സോപ്പ് നമ്മൾ കൊടുക്കുന്ന സമയത്ത് ഈ പാക്കേജിങ്ങിൽ നമ്മൾ ദാ ഇതുപോലെ കവറിൽ ഇട്ടിട്ടായിരിക്കും നിങ്ങൾക്ക് സോപ്പ് തരുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് മാർവാസിന്റെ സാമ്പിൾ ഇതാ ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് സോപ്പ് വരുന്നത്. അതേപോലെ തന്നെ ഫേസ് പാക്കും കസ്തൂരി മഞ്ഞളൊക്കെ നിങ്ങൾക്ക് ഇതുപോ ഈ പാക്കേജിങ്ങിലായിട്ടാണ് വരിക. അപ്പൊ നിങ്ങൾക്ക് ഒരു മൂന്ന് ദിവസം മൂന്ന് വട്ടമൊക്കെ ആയിട്ട് ഫേസ് പാക്ക് യൂസ് ചെയ്യുന്ന രീതിയിലുള്ള പൗഡർ ഉണ്ടാവും. കസ്തൂരി മഞ്ഞൾ നിങ്ങൾക്ക് സാമ്പിൾ കിറ്റായിട്ട് സാമ്പിൾ മാത്രമേ തരുള്ളൂ, കാരണം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. സാഫ്രോൺ നമ്മൾ ഒരു തവണ നിങ്ങൾക്ക് പാലിലിട്ട് കുടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സാഫ്രോൺ നമ്മളൊന്ന് ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. കുടിച്ചു നോക്കുക, ഒറിജിനൽ ആണോ നോക്കിയിട്ട് മാത്രം നിങ്ങൾ ഓർഡർ തന്നാൽ മതി. ഓക്കെ ഓക്കെ അപ്പോൾ മാഷാ അല്ലാ നമുക്കിത് ഓർഡർ തന്നിരിക്കുന്ന മുഴുവൻ ജസ്റ്റ് എൻക്വയറി ചെയ്ത് വിട്ടിട്ട് പോയ കസ്റ്റമേഴ്സ് ആണ്, ട്രൈ ചെയ്ത് നോക്കാം എന്ന് കരുതിയിട്ട്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. മേലെ കാണുന്ന നമ്പറിൽ വെബ്സൈറ്റിൽ അപ്പം മുതൽ അവൈലബിൾ ആവുന്നുള്ളത് ഞാൻ അറിയിക്കാം. സോ എപ്പോഴും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുക. Stay healthy, be happy. Bye.